കളങ്കാത്ത സന്തനമേറ വധുവാക പുത്രക്കോ പൂപ്പറിക്ക പോകില്ല മുതിന നാത്തമക്കില്ലപ്പോ താനാനേ താനി നാനേ താനാനേ താനിനെ. എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ എന്നേക്ക് ദുർഗ കനകാമ്പരം ഞങ്ങൾ അയൽവരുത്താനാണ് സാറേ. അവനെപ്പോ നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണിയും മണി ഇല്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ.
വാ വാ കുഞ്ഞാപ്പു വാ. യെസ്, ഓക്കെ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഇൻസ്റ്റയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മൊബൈലിലൂടെ ഏതൊരു സമയത്തും ഒരുപാട് നല്ല തമാശകളുമായിട്ട് എത്തുന്ന രണ്ട് പേര്. യെസ്, അതാണ് നമ്മുടെ പ്രിയപ്പെട്ട ലാല ആൻഡ് ഷിക്കു. യെസ്,
ഇതിന്റെ സമ്മതം ഉണ്ടായിട്ടാ എന്നേക്ക് ദുർഗ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കാല നടനമാടാവിന്റെ മുസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ. ജഡ്ജസ് കുത്തിരിക്കോട്ടെ.
Thank you.
ഒന്ന് കൈയടിച്ചു കൊടുക്കി.
ഓക്കെ ഓക്കെ, അടിപൊളി. നെക്സ്റ്റ് അടുത്തത് ഷിക്കു.
അടുത്ത പറ്റിയേ ഏതാണ്? അടുത്ത ഞാൻ പറയാം.
ആ പറയൂ.
നിജ് പറഞ്ഞെടുത്തു, അതാ നല്ലത്.
നമ്മളെ അയ്യപ്പനും കോശിയിലെ നെഞ്ചിയമ്മ.
അടിപൊളി, നെഞ്ചിയമ്മ.
എങ്ങണ്ടാവും?
ആ
അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലേ, അതിൽ പാട്ട് പാടുന്ന ഒരു അമ്മച്ചിയുണ്ട്. അതൊന്നും എടുക്കാം. അതിന്റെ ഡയലോഗ് നിങ്ങളൊന്ന് ചോദിക്കുമോ? റെഡി.
നെഞ്ചമ്മക്ക് കുഞ്ഞാപ്പു ആരാന്നറിയോ?
ഇല്ല മോനെ,
നിങ്ങൾ പാടിയ പാട്ട് ഏതാന്നറിയോ?
അറിയാം.
ആ.
நாங்கள் ராவில எந்திரிச்சு கொட்டாயில் வரும். எங்களுக்கு பாட்டுன்னு ரொம்ப பிடிக்கும். நான் அந்த பாட்டு பாடி தராவே. கலங்காத்தா சந்தன மேற வதுவாக புத்திருக்கோ பூ பறிக்கா போகில முதின நாத்தமக்கில்லப்போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே ருக்காத்தா சந்தன மேற வதுவாக புத்திருக்கோ பூ பறிக்கா போகில முதின நாத்தமக்கில்லப்போ இல்லே லே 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 லோ இல்லே லே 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 லோ.
വൗ, അടിപൊളി അടിപൊളി.
ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, അതിലുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ രണ്ട് പെണ്ണുങ്ങൾ കണ്ടിട്ടോ?
എവിടാ?
പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ രണ്ട് ചേച്ചിമാരെ കണ്ടില്ല.
കണ്ടിട്ടില്ല.
എന്നാ അതിന്റെ സൗണ്ട് എടുത്താലോ?
അതെ,
ധൈര്യമായിട്ട് തെറ്റിയാലും കുഴപ്പമില്ല, ആരും കണ്ടിട്ടില്ലല്ലോ. ധൈര്യം.
മനസ്സിലാവായിക്കാരം, എടുത്താ മനസ്സിലാവായിക്കാരം.
കനകാമ്പരം ഞങ്ങൾ അയൽവരുത്താനാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോൾ തുണിയും മണി ഇല്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശുശു എന്ന് വിളിക്കും സാറേ.
ശുഷു എന്ന് വിളിച്ച് നോക്കിപ്പോലെ പിന്നെ കാണാൻ എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലേനെ പോലെ അല്ലടി, ആ ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിൻ്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you.
Okay, അടിപൊളി അടിപൊളി അടിപൊളി.
പപ്പുവിന് എടുത്തു കൊടുക്കും മണിച്ചിത്രത്തായിട്ട്.
ആ എല്ലാരും കേട്ട് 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 കേട്ട്.
ആ എന്നാ വേണ്ട, കേട്ട് പാടുത്തിക്കണോ? ഇല്ല, കേട്ടിട്ടില്ല അത്ര.
ഏ ഏ ആർക്കാ കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് ഒക്കെ ഉണ്ട്?
ആ
കൈപൊക്കി.
ആരുമില്ല, എന്നാ വേറെ എന്തെങ്കിലും എടുത്തോ.
ആരുമില്ല.
ആ അല്ല, എല്ലാവരും കൈപ്പൊക്കി, എല്ലാവരും കൈപ്പൊക്കിയല്ലോ. കുതിരവട്ടം പപ്പു ചേട്ടൻ. ഓക്കെ,
അല്ലെങ്കിൽ മറ്റേ
മറ്റേ പപ്പുവാണ്, വേറെ പപ്പുണ്ടോ?
മറ്റേ എന്നല്ല, അതന്നെ എടുക്കും.
ആണോ? അപ്പൊ മണിച്ചിത്രത്താഴെ കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ്.
ദാസപ്പൂ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തേലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുടിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. കൊര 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 താമരശ്ശേരി ചൊരോ.
Thank you.
Okay, അടിപൊളി. ഓക്കെ ലാല, അടുത്തത് ഏതാണ്?
സൂര്യനും ചന്ദ്രനും കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്. ഇരുട്ടിൽ സിറ്റിയിൽ വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ലും. ഇവന് തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം നടന്നു വെച്ചാൽ സ്വർഗം ഒരു ആൾക്കാർ വേണ്ട. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കുലമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കുലമല്ലോ മിനാറ്റി. പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലിശീലം പണ്ടേ മാറാത്ത നെഞ്ചിൽ പൂട്ടി വെച്ചോരാ വാശി അണ്ണൻ മീശ വെച്ചോരാണ്ട പോലെ ഇടയാൻ വന്നോരുക്കും നിന്നോരുക്കും പട്ടയാപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസടിക്കും സോഡാ സർബത്ത് നൊടിയിൽ മതയാനെ മയക്കിടും കരുത്ത് ഇവനെ പൊത്ത്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കുലമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ പരമല്ലോ മീനാട്ടി. ഓ സാബാ. മക്കൾ കൈ എടുക്കാമോ?
ഡാൻസ് ചെയ്യോ? ഡാൻസ് ചെയ്യോ? ഒന്ന് ഡാൻസ് ചെയ്യ്, ഡാൻസ് ചെയ്യ്, ഡാൻസ് ചെയ്യ്.
റെഡി, ഒരു കൈ ഇട്, വാ, വാ.
സ്റ്റേജിലേക്ക് വാ.
ഒരു കൈ എടുത്ത മക്കൾ, come on.
Okay, thank you, thank you, thank you. Okay, ഇനി.